സ്വർണ്ണവിലയിൽ വമ്പൻ തകർച്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിൽ കൂടിയും ഇതൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിട്ട് മാത്രമേ ഇതിനെ കാണുന്നേ ഉള്ളൂ ഇൻ the real. കാരണം ഇനിയും സ്വർണ്ണവില മുകളിലേക്ക് പോകും. പ്രത്യേകിച്ച് ഇന്നത്തെ personal consumption expenditure data expenditure data അതായത് പേഴ്സണൽ ഇൻകം തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, ഒരു ഇൻഫ്ലേഷൻ ഇൻഡെക്സ് തന്നെയാണത്. അപ്പോൾ അത് വരുമ്പോൾ സ്വർണ്ണവില എന്തായേക്കും? ഇന്ന് വലിയ രീതിയിൽ കുതിച്ചുയർന്ന് വീണ്ടും മൂവായിരം ഡോളർ എന്ന ആ റെക്കോർഡ് തകർത്തേക്കും. പ്രത്യേകിച്ച് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഈ ആഴ്ച പോലും റെക്കോർഡ് ഗോൾഡ് തൊട്ടിട്ടുണ്ട് മൺഡേ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. പിന്നെ അതിനുശേഷം വലിയ രീതിയിൽ ഇടിച്ചിലുണ്ടായി. ഒരു ഉയർച്ചയ്ക്ക് ഒരു താഴ്ച എന്ന് മാത്രമേ, അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് മാത്രമേ നമ്മളതിനെ കാണുന്നുള്ളൂ. അല്ലാതെ ഒരു ട്രെൻഡ് റിവേഴ്സലായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. സ്റ്റിൽ ഗോൾഡ് മൂവായിരം ഡോളർ തൊടാനുള്ള ക്യാപ്പബിലിറ്റി ഗോൾഡിനുണ്ട്. ഡോളർ ഇന്നലെ ഉയർന്നതും സ്വർണ്ണവില താഴേക്ക് പോകുന്നതിന് കാരണമായിട്ടുണ്ട്. ഈൽഡ് താഴേക്ക് പോയിട്ടുണ്ട്. അതിപ്പോഴും ഗോൾഡിന് ഒരു വലിയ രീതിയിൽ അഡ്വാൻറ്റേജാണ്. ബോണ്ടുകളിലൊന്നും ഇനി വലിയ രീതിയിലുള്ള ഒരു വിശ്വാസം ഉണ്ടാവാനൊന്നും അല്ല, വലിയ രീതിയിലുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ച് ഈ താരിഫ് ത്രെട്ടും ട്രേഡ് വാറും ഒക്കെ നടക്കുന്ന പശ്ചാത്തലത്തിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് യു എസ് ഡോളറാണ്. കേരളത്തിലാണെങ്കിൽ അറുപത്തി നാലായിരത്തി എൺപതാണ് ഒരു പവനുള്ളത്. ഇന്ന് ഒരു ഇരുന്നൂറിൻ്റെയും മുന്നൂറ്റി ഇരുപതിൻ്റെയും ഇടയ്ക്കുള്ള ഒരു സംഖ്യ കുറയാൻ സാധ്യതയുണ്ട് കേരളത്തിൽ.